അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ trump വിജയിക്കുകയാണെങ്കിൽ ലോകം അതിശയിപ്പിക്കുന്ന ഒരു കൂട്ടുകെട്ടിന് സാക്ഷ്യം വഹിക്കും എന്നുള്ളതാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ. ആ കൂട്ടുകെട്ടെന്ന് പറയുന്നത് modi trump putin കൂട്ടുകെട്ടായിരിക്കും. നിലവിലുള്ള ലോകക്രമം അത് സെറ്റ് ചെയ്തിരിക്കുന്നത് US-ന്റെ ഡീപ് സ്റ്റേറ്റോ അല്ലെങ്കിൽ നമുക്ക് US എന്നോ പറയാം, US എന്ന് തന്നെ പറയാം. അമേരിക്ക സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലോകക്രമമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അമേരിക്കൻ ഡെമോക്രാറ്റുകളുടെ, വിശേഷിച്ച് നമ്മുടെ ഇന്നത്തെ ഇപ്പോൾ ബൈഡൻ അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ഒബാമയൊക്കെ ഫോളോ ചെയ്യുന്നത് ആ ഒരു ലോകക്രമമാണ്. സോ അങ്ങനെ ഒരു ലോകക്രമമാണ് ഇന്ന് വേൾഡിൽ നിൽക്കുന്നത്. ആ ലോകക്രമം തന്നെ മാറ്റി ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കമിടാൻ സാധിക്കുന്ന കൂട്ടുകെട്ടായിരിക്കും modi trump putin കൂട്ടുകെട്ട്. വിദേശകാര്യ രംഗത്ത് വിദഗ്ധനായിട്ടുള്ള TP ശ്രീനിവാസനെ പോലെയുള്ളവർ ഇതേ അഭിപ്രായം പറയുന്നവരാണ്. അതായത് ഇന്നുള്ള ഒരു സ്ഥിതി ആയിരിക്കില്ല പിന്നീട് ഉണ്ടാകാൻ പോകുന്നത്. രാജ്യങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഇപ്പോഴില്ല. സത്യത്തിൽ നമ്മൾ ഡൊണാൾഡ് ട്രംപിനെ ഒരു വലിയ പ്രശ്നക്കാരനായിട്ടാണ് ഈവൻ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും കണ്ടിരുന്നത്. പുള്ളിയുടെ കർക്കശപരമായ നിലപാടുകളും തീവ്രവാദികൾക്കെതിരായിട്ടുള്ള നിലപാടുകളും കണ്ടപ്പോൾ. പക്ഷെ അപ്പോഴും സൗദി അറേബ്യയും അതുപോലെ UAE പോലെയുള്ള രാജ്യങ്ങൾ ട്രംപുമായിട്ട് വളരെ ചങ്ങാത്തത്തിലുമായിരുന്നു. കാരണം trump തീവ്രവാദത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഇവർക്കറിയാം. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിനെ വളർത്താനുള്ളതല്ലെന്നും മറിച്ച് ഇസ്ലാമിനെ ശിഥിലമാക്കാനും ഇസ്ലാമിക രാജ്യങ്ങളെ തകർക്കാനും വേണ്ടിയിട്ട് വെസ്റ്റേൺ രാജ്യങ്ങൾ, വിശേഷിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തന്നെ രൂപീകരിച്ച ഒന്നാണ്. അവരാണ് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ അവരുടെ കൺട്രോളിലല്ല, അത് വേറെ കാര്യം. അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള തീവ്രവാദ സംഘടനകൾ ഇന്നുണ്ട്. പക്ഷെ അതിന് തുടക്കമിട്ട് കൊടുത്തത്, ആധുനിക തീവ്രവാദത്തിന് തുടക്കമിട്ടത് US തന്നെയാണ്. ഇതെന്താണെന്ന് നന്നായിട്ട് സൗദിക്കും UAEക്കും ഒക്കെ നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് അവർ trump എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോ നരേന്ദ്രമോദിയുമായിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ ബന്ധം പുലർത്തുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. അപ്പോ ഈ നമ്മുടെ ഒബാമ ഭരണകാലത്ത് ലോകത്ത് പല യുദ്ധങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഇപ്പൊ ബൈഡൻ അധികാരത്തിലേക്ക് വന്നപ്പോഴും യുദ്ധങ്ങളായി. ഇപ്പൊ ഇസ്രായേലിന്റെ ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ യുക്രൈൻ യുദ്ധമാണെങ്കിലും ഒക്കെ അതിന് കാരണക്കാര് ആവുന്നത് അമേരിക്കയാണ്. അതുപോലെ തന്നെ ബൈഡന്റെ മുമ്പിരുന്ന ട്രംപിന്റെ കാലത്ത് ഈ ഇറാനെ ആക്രമിക്കുന്നതിന്റെ വക്കോളം എത്തിയിട്ട് US അതിൽ നിന്ന് പിന്തിരിഞ്ഞു. കാരണം അവിടെ ട്രംപാണ് ഭരിച്ചിരുന്നത്. trump ശരിക്കും പറഞ്ഞാൽ യുദ്ധങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളെയല്ല. trump കർക്കശപരമായ നിലപാടെടുക്കുമെങ്കിലും യുദ്ധം നാശം വരുത്തുന്നതാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. മാത്രമല്ല അനാവശ്യമായ യുദ്ധങ്ങളെ trump പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. ഇപ്പൊ രാജ്യങ്ങൾ പരസ്പരം ചേർന്ന് നിൽക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലെ ലോകക്രമത്തിലില്ല. trump അഡ്മിനിസ്ട്രേഷൻ കുറെ കൂടി ദേശീയവാദികളായിട്ടുള്ള ഒരു ഗവൺമെന്റിനെയാണ് തുടങ്ങി വെച്ചത്. എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങൾക്ക് അനാവശ്യമായി ഫണ്ട് ചെയ്യേണ്ട കാര്യമില്ല, മറ്റ് രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടേണ്ടതില്ല, നാറ്റോയ്ക്ക് അനാവശ്യമായ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട കാര്യമില്ല, UN-ൽ കൂടുതൽ ഇൻവോൾവ്മെന്റിന്റെ ആവശ്യമില്ല. ഓരോ രാജ്യങ്ങളും സ്വന്തം കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക, സഹകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ നമുക്ക് സഹകരിക്കാം. അല്ലാതെ US മറ്റ് രാജ്യങ്ങളിൽ കൂടുതലായിട്ട് പോയി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളൊരു നിലപാടാണ് സത്യത്തിൽ ട്രംപിനുണ്ടായിരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യം കുറഞ്ഞതും അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ കൊണ്ടുകൂടിയായിരുന്നു. അപ്പോ trump വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. ഇന്ത്യയുമായിട്ട് ഓൾറെഡി നല്ല ബന്ധമുണ്ട്. നമുക്കറിയാം, trump ആകെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത് ചൈനയാണ്. ചൈനയുടെ ഇൻഫ്ലുവൻസ് ലോകത്തിനൊരു പ്രശ്നമാണ് എന്ന് trump കാണുന്നുണ്ട്. തീവ്രവാദം ഒരു പ്രശ്നമായിട്ട് trump കാണുന്നുണ്ട്. പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളുടെ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളെയും അദ്ദേഹം എതിർക്കുന്നുണ്ട്. ഇറാനെയും നമുക്കറിയാം അദ്ദേഹം എതിർത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും trump കുറെ കൂടി വിശാലമായ കാഴ്ചപ്പാടുള്ളൊരു നേതാവാണ്. ആവശ്യമില്ലാതെ ലോക രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നും ട്രംപിന് താല്പര്യമില്ല. ഈ trump, modi, putin ഇവർ തമ്മിൽ പല സിമിലാരിറ്റീസുമുണ്ട്. ഓൾറെഡി ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി റഷ്യയുടെ സഹായം ഉണ്ടായിരുന്നു എന്ന ആരോപണം ആ trump വിജയിച്ച തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഈ ട്രംപും പുടിനും തമ്മിൽ അത്യാവശ്യം നല്ല ബന്ധമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇരുവരും ഒന്നിച്ച് കൂടിക്കാഴ്ച നടത്തുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുത്ത ആള് ട്രംപാണ്. പരമ്പരാഗതമായി അമേരിക്കയുടെ ശത്രുവായിരുന്നു trump. ഉത്തര കൊറിയൻ ഭരണാധികാരിയെ പോയി കാണുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു. വീണ്ടും അതിന്റെ അടുത്ത ഘട്ടം ചർച്ചകൾ നടക്കാൻ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ പറ്റിയില്ല. എന്നാൽ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ ഒരു രീതി എന്താണ്? അവർ ഉത്തര കൊറിയ ഓൾറെഡി ഒരു ശത്രുവായിട്ട് തന്നെ അവർക്ക് അവിടെ വേണം. അവർക്ക് റഷ്യയുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ട കാര്യവുമില്ല. എന്നാൽ trump ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ മോഡിയുടെ ഇന്ത്യ, ട്രംപിന്റെ അമേരിക്ക, പുടിന്റെ റഷ്യ, ഇതിന് മൂന്നിനും ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്. മൂന്ന് ഭരണകർത്താക്കളും ദേശീയത ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പൊ modi ഇന്ത്യയുടെ ആ ഒരു ദേശീയതയെ ശക്തിപ്പെടുത്തുന്നു. അത് തന്നെയാണ് trump വന്നപ്പോഴും അമേരിക്കയിൽ ചെയ്തത്. അത് തന്നെയാണ് putin റഷ്യയിലും ചെയ്തത്. പുടിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം KGBയുടെ മുൻ ഓഫീസറാണ്, രഹസ്യാന്വേഷണ രംഗത്തെ പ്രഗത്ഭനാണ്. എന്നാൽ ട്രംപിന്റെ കാര്യമെടുത്താൽ ബിസിനസ്സുകാരനാണ്. നരേന്ദ്രമോദി ആണെങ്കിൽ ജീവിതം തന്നെ രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. പക്ഷെ ഇവർക്ക് മൂന്ന് പേർക്കും അവരവരുടെ രാജ്യങ്ങൾ ശക്തിപ്പെടണമെന്നുള്ള താല്പര്യമുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റിനെതിരായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ളവരാണ് ഈ മൂന്ന് പേരും. ഇപ്പോൾ modi ആണെങ്കിലും അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി കൊടുക്കുന്നയാളല്ല. അതുകൊണ്ട് തന്നെ ഡീപ് സ്റ്റേറ്റിലെ കണ്ണിലെ കരടാണ് modi. trump deep സ്റ്റേറ്റിനെതിരെ തുറന്ന് അവർക്കെതിരെ രംഗത്ത് വന്നയാളാണ്. തന്നെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയ ആളാണ് trump. പുടിനാണെങ്കിൽ കുറെ കാലമായിട്ട് US-ഉം ഡീപ് സ്റ്റേറ്റിനും എതിരായിട്ട് നിലപാടെടുത്ത് അവിടെ അവരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് പുടിൻ്റേത്. ഡീപ് സ്റ്റേറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പുടിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ബംഗ്ലാദേശ് അട്ടിമറിയാണെങ്കിലും മുൻകൂട്ടി കാണാൻ റഷ്യക്ക് കഴിയുന്നത്, ഇന്ത്യക്ക് മുൻകൂട്ടി മുന്നറിയിപ്പുകൾ നൽകാൻ അവർക്ക് കഴിയുന്നത്. സോ അവര് അവരുടെ ഭരണാധികാരി തന്നെ സ്വയം ഒരു ചാരനാകുമ്പോൾ അവരുടെ ചാര സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും അത്രയും മികച്ചതായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെ അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് US-നെയാണ്. സോ US-ന്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് റഷ്യൻ ചാര സംഘടനയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറെ കൂടി ഡീപ്പായിട്ട് അവരെ കുറിച്ച് അറിയാൻ പറ്റും.
ഈ മൂന്ന് നേതാക്കളെ ഒന്നിപ്പിക്കുന്ന മറ്റൊരു ഘടകം നാഷണലിസം ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇവർക്ക് മ്യൂച്വൽ റെസ്പെക്ട് കീപ്പ് ചെയ്യാൻ അറിയാം. അത് ട്രംപും modi യും തമ്മിലുള്ള സംഭാഷണങ്ങളിലാണെങ്കിലും മ്യൂച്വൽ റെസ്പെക്ട് നമുക്ക് കാണാൻ പറ്റും. ഈ putin ഉം നമ്മുടെ trump ഉം തമ്മിലാണെങ്കിലും അത് കാണാൻ പറ്റും. modi യും putin ഉം തമ്മിലാണെങ്കിലും അത് കാണാൻ പറ്റും. സോ മ്യൂച്വൽ റെസ്പെക്ട് കീപ്പ് ചെയ്യുന്ന നേതാക്കളാണ് ഇവര്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ ലെഡ് ആയിട്ടുള്ള ഒരു വേൾഡ് ഓർഡർ ഉണ്ട്. അത് ഈ മൂന്ന് നേതാക്കളുടെയും കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണ് എന്ന് ഇവരുടെ പല സന്ദർഭങ്ങളിലുമുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. modi നയിക്കുന്ന ഇന്ത്യ ഒരു ഗ്ലോബൽ പവർ ആകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അവർക്ക് ലോകത്തെ അധിനിവേശം നടത്തണമെന്നോ ലോകത്തിന്റെ രാജാവാകണമെന്നോ ഒന്നുമില്ല. ഒരു വേൾഡ് പവറായിട്ട് മാറുക എന്നുള്ളതാണ് modi നയിക്കുന്ന ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. putin ന്റെ റഷ്യയ്ക്കും അവരുടെ ആ ഒരു പഴയ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഴയ പ്രതാപം വീണ്ടെടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ട്രംപിന്റെ അമേരിക്കയ്ക്കാകട്ടെ അമേരിക്ക ഫസ്റ്റ് പോളിസിയാണ്. അതായത് അമേരിക്ക എന്ന രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഗ്ലോബൽ സ്ട്രെങ്ത് നിലനിർത്തുക എന്നതാണ്. അമേരിക്കയ്ക്കാണ് പ്രാധാന്യം, അല്ലാതെ മറ്റ് രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ കൂടുതലായിട്ട് പോയിട്ട് ഇടപെടാനൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. അമേരിക്കക്കാരുടെ ടാക്സ് എടുത്തുകൊണ്ട് വേറെ രാജ്യങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉക്രൈന് കൊടുക്കുന്നത് പോലെ 58 ബില്യൺ US ഡോളറാണ്. ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ GDP-യേക്കാൾ കൂടുതൽ വരും അത്. അത്രയും തുകയാണ്. ഈവൻ ശ്രീലങ്ക, നേപ്പാളിൻ്റെ ഒക്കെ GDP-യേക്കാൾ വരും അത്. അത്രയും വലിയ തുകയാണ് യുദ്ധം ചെയ്യാൻ വേണ്ടി അമേരിക്കക്കാരൻ്റെ ടാക്സ് മണിയാണ് കൊണ്ടുവന്ന് ഉക്രൈന് കൊടുക്കുന്നത്. അത്തരം പരിപാടിക്കൊന്നും ട്രംപിന് താല്പര്യമില്ല. Trump America first policy follow ചെയ്യുന്നു, Putin Russia first policy follow ചെയ്യുന്നു, Modi India first policy follow ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ചൈന ഫസ്റ്റ് പോളിസിയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷെ ചൈനയെ ഒരു വലിയ ത്രെട്ടായിട്ട് trump കാണുന്നുണ്ട്, ഈ putin കാണുന്നില്ല. modi അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയെ ഒരു ത്രെട്ടായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ മാത്രമേ ഒരു ഡിഫറൻസ് ഇവർക്കിടയിലുള്ളൂ. പക്ഷെ putin ഇപ്പൊ ചൈനയെ ഒരു വലിയ ത്രെട്ടായിട്ട് കാണുന്നില്ല എങ്കിൽ കൂടി putin ഉം നന്നായിട്ടറിയാം ചൈന ശ്രമിക്കുന്നത് putin ന്റെ റഷ്യ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ putin തീർച്ചയായിട്ടും ഇന്ത്യയുടെയും നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ട് വരാൻ പോകുന്ന ട്രംപിന്റെയും കാഴ്ചപ്പാടുകളോട് പരോക്ഷമായെങ്കിലും യോജിക്കും. സോ ഈ മൂന്ന് നേതാക്കൾക്കുമിടയിൽ വർക്ക് ചെയ്യുന്ന ഒരു കെമിസ്ട്രി ഉണ്ട്, ഇവർ തമ്മിലുള്ള ഒരു മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ട്. അത് പരമ്പരാഗതമായിട്ടുള്ള ആ ഒരു വെസ്റ്റേൺ രാജ്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലോകക്രമത്തിന് എതിരാണ്. ഒരു പുതിയ ലോകക്രമമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ ഒരു അമേരിക്ക ആണെങ്കിൽ ഒരു മൾട്ടി പോളാർ വേൾഡിനെ കംപ്ലീറ്റ് ആയിട്ട് എതിർക്കുന്നില്ല. കാരണം കൂടുതൽ ശക്തമായ രാജ്യങ്ങൾ വരുന്നതിന് ട്രംപിന് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ trump ശ്രമിക്കുന്നത് അമേരിക്കയുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനാണ്. അവർക്ക് അവരുടെ ടാക്സ് മണി പരമാവധി അവരുടെ രാജ്യത്തിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് യൂസ് ചെയ്യുക. ഇപ്പോൾ ഈ trump അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്പേസിലൊക്കെ വലിയ മാറ്റം പ്രതീക്ഷിക്കാം. ഇലോൺ മസ്കിനെ പോലെയുള്ളവർ എന്തുകൊണ്ടാണ് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്നയാളാണ്. അതായത് ബിസിനസ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, സ്പേസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അമേരിക്കയെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. ഇപ്പൊ ബൈഡൻ ആണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ മറ്റ് രാജ്യങ്ങളുടെ വിഷയങ്ങളിൽ കൂടുതൽ ഇടപെടുക, അവരുടെ സ്വാധീനം നിലനിർത്തുക, അത് വളരെ ഓവറായിട്ട് നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, അട്ടിമറികൾ നടത്തുക, അനാവശ്യമായ ഇടപെടലുകളാണ് അവരാഗ്രഹിക്കുന്നത്. എന്നാൽ trump കുറച്ച് ഡിഫറൻ്റ് ആണ്. സോ വേൾഡ് എക്സ്പെക്ട് ചെയ്യുന്നത് trump അധികാരത്തിൽ വരികയാണെങ്കിൽ modi, trump, putin ത്രിമൂർത്തികൾ ഇവർക്ക് തീർച്ചയായിട്ടും വേൾഡിൽ കാര്യമായി പ്രവർത്തിക്കാൻ പറ്റും. ഓഫ് കോഴ്സ് ചൈന അവരുടെ റോൾ അപ്പോഴും അവിടെയുണ്ട്. ഞാൻ ഒരിക്കലും അവരെ മാറ്റി നിർത്തുന്നില്ല. അവർ ഇന്ത്യയുടെ ശത്രുവാണെങ്കിലും ചൈനയ്ക്ക് വലിയൊരു ഇൻഫ്ലുവൻസ് വേൾഡിലുണ്ട്. അമേരിക്കയുടെ സ്വാധീനം അമേരിക്ക ഒരു നാഷണലിസ്റ്റ് രാജ്യമായിട്ട് മാറുന്ന സമയത്ത് യൂറോപ്പിൽ കുറയും. അതോടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഹുങ്ക്, തിണ്ടമെടുക്ക്, അഹങ്കാരം ഇതൊക്കെ കുറയും. അമേരിക്കയെ കണ്ടുകൊണ്ടാണ് യൂറോപ്പ് ഈ ചാട്ടം അത്രയും ചാടുന്നത്. സോ ബ്രിട്ടൻ, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾക്ക് അവരുടെ സ്ട്രെങ്ത് കുറെ കൂടി കുറയും, ഇന്ത്യയുടെ സ്ട്രെങ്ത് വീണ്ടും വർദ്ധിക്കും, റഷ്യ വീണ്ടും അവരുടെ ഒരു പൂർവ്വ ചരിത്രത്തിലേക്ക് മടങ്ങും, അവരുടെ ആ ഒരു സ്ട്രെങ്ത് വീണ്ടും കൂടും. അതേസമയത്ത് ചൈന അവരുടെ രീതിയിൽ അവരും ഗ്രോ ചെയ്യും. US അവർ സ്വയം കൂടുതൽ ശക്തി ആർജിച്ച് അവർ വീണ്ടും അവരും മുന്നോട്ട് പോകും എന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അവരും ആഗ്രഹിക്കുന്നത്, അതായത് കൃത്യമായും ഈ ഡെമോക്രാറ്റുകളുടെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഡീപ് സ്റ്റേറ്റുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന രാജ്യങ്ങൾക്കറിയാം ട്രംപാണ് ഭേദമെന്ന്. trump തുറന്ന് പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റതങ്ങനെയല്ല, ഒരു വശത്ത് ചിരിച്ചുകൊണ്ട് നിന്നിട്ട് പിന്നിൽ കൂടെ കത്തി കുത്തുന്ന പരിപാടിയാണ്. സോ trump അധികാരത്തിൽ വരുന്നതാണ് ഇന്ത്യക്കാണെങ്കിലും ലോകത്തിനാണെങ്കിലും നല്ലത്. വീണ്ടും ഇപ്പൊ കമലാ ഹാരിസിനെ പോലെ ഒരാൾ അധികാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എഴുതി വെച്ചോളൂ, കമലയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആയിരിക്കും. എങ്ങനെയാണോ ബൈഡനെ നിർത്തി ഭരിച്ചത്. സീരിയസ്ലി നമ്മൾ നോക്കൂ, ഇപ്പോൾ ഇറ്റലിയിൽ പോയ ബൈഡന് എവിടെ കൂടെ വന്നു എവിടെ കൂടെ പോകണമെന്ന് അറിയില്ല, അദ്ദേഹത്തിന് വന്ന വഴി അറിയില്ല. ഇറ്റാലിയൻ PM അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പോവാണ്, മെലോനി കൊണ്ടുപോവാണ്, ചേട്ടാ ഇതിലേ വരൂന്നും പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. പുള്ളിക്ക് അറിയില്ല എവിടാ നിൽക്കുന്നതെന്ന്, എങ്ങോട്ട് പോകണമെന്ന്. ആ മനുഷ്യനാണ് ഇത്രയും വലിയ രാജ്യം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? സോ അദ്ദേഹത്തെ മുന്നിൽ നിർത്തി മറ്റു പലരുമാണ് ഭരിക്കുന്നത്, അതായത് ഡീപ് സ്റ്റേറ്റ് ആണ്. സോ ഡീപ് സ്റ്റേറ്റിന്റെ മറ്റൊരു പാവയായിരിക്കും അങ്ങനെയെങ്കിൽ കമല ഹാരിസ്. സോ trump ജയിക്കുകയാണെങ്കിൽ അത് ലോകത്തിന് നല്ലതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.